ഈ കോപ്രായത്തിന്റെ അർത്ഥം മനസ്സിലാകാൻ
എന്താണെന്നറിയില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഇങ്ങനെയാ പാരമ്പര്യമായിട്ടുള്ള ഒരു പ്രത്യേകത.
കുറച്ച് നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏറ്റെടുത്തു പോയി, അതുകൊണ്ട് വിഴുപ്പ് കെട്ടി ചുമക്കുക ഞാൻ.
പ്രധാനപ്പെട്ടത് ഇപ്പം നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിന് പണം കൊടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിനെതിരായ കേസിൽ വനിതാ ജീവനക്കാരുടെ വാദം പൊളിയുന്നു.
അപ്പൊ നമ്മൾ കേസ് ജയിക്കുമല്ലേ? ഇനി ഈ കേസ് ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും.
നിയമത്തിന്റെ യാതൊരു വശവും അറിയാത്ത ഒരു പൊട്ടബുദ്ധി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ബുദ്ധിയുള്ള ഡിഗ്രി പോലും ഇല്ലാത്ത ഒരു വക്കീലാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധി.
ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ നമുക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ട്. എങ്ങനെ?
നമ്പറിൽ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്.
പുതിയ അടവുകളും തന്ത്രങ്ങളുമായിട്ടൊന്ന് പയറ്റി നോക്കുകയാണല്ലേ?
അഭ്യാസമൊക്കെ കയ്യിൽ വെച്ചത്തെ.
എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ രാവിലെ നേരം വെളുക്കട്ടെ, അതുപോലും അവർക്ക് ക്ഷമയില്ല. അവർക്ക് രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ.
എന്തിനാണ് ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒരു ടൈം കഴിഞ്ഞിപ്പോൾ എന്താ എല്ലാവരും പെൺകുട്ടികളെ ഇപ്പം എന്തിനാണ് വിളിക്കുന്നത്?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
വളരെ മോശമായിട്ടല്ലെങ്കിൽ പോലും ഇങ്ങനെ പാതിരാത്രി വിളിച്ച് ശല്യപ്പെടുത്തുന്നതൊക്കെ വളരെ മോശമായ ഒരു കാര്യം തന്നെ.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
രാത്രി ഒരു മണി രണ്ടു മണിക്കൊക്കെ വിളിക്കും, ഇത്രയും വിളിച്ചുകൊണ്ടേയിരിക്കും.
അതിന് ഞങ്ങൾ ഇപ്പം പരാതി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഉടനെ അതിന് വേണ്ടിയുള്ള കാര്യം ചെയ്യുന്നുണ്ട്. കോർട്ട് അവധിയായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, മൺഡേ കൊടുക്കും നമ്മൾ. നമ്മൾ കുറച്ച് നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലെങ്കിലും ഇയാളെ പോലെയുള്ള ആൾക്കാർക്കൊന്നും ഗുണമുള്ള വക്കീലന്മാരൊന്നും കിട്ടൂല. ഇതെന്തായാലും ഒരു നല്ല തുടക്കമായിരിക്കും.
അപ്പം അദ്ദേഹം പറഞ്ഞു ഇപ്പം അത് ചെയ്യണ്ട, മൺഡേ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ടാണ് നമ്മളത് വെയിറ്റ് ചെയ്തത്.
എന്താ ഒരു അഭിനയം!
ഇവർക്ക് പ്രശ്നമുണ്ടായ സമയത്ത് ഇവർ അശ്വിന്റെ ഫോണിലേക്കാണ് ഏറ്റവും കൂടുതൽ തവണ വിളിച്ചത്. അതെല്ലാം തന്നെ ദിയയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഹലോ, ആരാ? ഉണ്ടോ?
ഇതിന് ദിയയുടെ കൃത്യം മറുപടിയും വന്നിട്ടുണ്ട്. വീട്ടിൽ അവന് ബിരിയാണിയുണ്ട്, എന്തായാലും മണ്ണ് വാരി തിന്നേണ്ട ഗതിയില്ല.
ഈ വിഡ്രോയിലും ഇതിനകത്ത് വന്നിരിക്കുന്നതും സ്റ്റേറ്റ്മെന്റിൽ വരും. ഇത് രണ്ടും മാച്ച് ചെയ്യിച്ചാൽ പ്രശ്നം തീരും. ഇത് കോമൺ, നമ്മൾ സാധാരണ കോമൺ മാന് മനസ്സിലാവുന്ന കാര്യം.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ. എന്തോന്ന് പൊളിഞ്ഞു? നീ വെച്ചേ.
പൊളിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ ഒരു പന്ന പ്ലാനാന്ന്, അതങ്ങ് പാളി.
അവള് ചീത്ത വിളിച്ചു, പക്ഷെ എന്ത് പറ്റി? ആ വീഡിയോക്കകത്ത് അവർ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട് ഓരോരുത്തർ എടുത്ത പൈസ എത്ര.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
എങ്ങനെ അഭിനയിക്കണം എന്നൊക്കെ അവിടെ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത് ഞങ്ങൾ സൂയിസൈഡിൽ നിന്ന് പറ എന്നൊക്കെ പറയുന്ന കണ്ടില്ലേ നിങ്ങൾ?
കുറച്ച് നമ്മൾ ലീഗലി അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ഞങ്ങൾ നശിപ്പിച്ച് കളയും, നിങ്ങളുടെ ജീവിതമേ നശിപ്പിച്ച് കളയും, നിങ്ങൾക്ക് പുറത്തൊന്നും വിടാതെ ജീവിതമേ ഞങ്ങൾ നശിപ്പിച്ച് കളയും. ഞങ്ങൾക്ക് ടെൻഷൻ
ടെൻഷനായോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പുലിവാലൊന്നും വലിച്ച് തലേ വെക്കണ്ട.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.